നമസ്കാരം. നാളിതുവരെ ഉത്തരം കിട്ടാതെ പലരുടെയും മനസ്സിൽ മായാതെ കിടന്നിരുന്ന ചില ചോദ്യങ്ങളുണ്ട്. പെട്ടെന്ന് അവസാനിച്ച സോളാർ സമരത്തെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ. ഇപ്പോൾ ആ ചോദ്യങ്ങൾക്കൊരു മറുപടിയായി ചില കാര്യങ്ങൾ പുറത്തു വരികയാണ്. സോളാർ സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് തലസ്ഥാന നഗരിയെ പൂർണ്ണമായും സ്തംഭിപ്പിച്ച ഇടതു മുന്നണിയുടെ സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചത് എങ്ങനെയെന്ന കാര്യമാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൽ വാസ്തവം എത്രത്തോളം ഉണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല എങ്കിൽ പോലും സോളാർ സമരത്തിന്റെ പെട്ടെന്നുള്ള സ്തംഭനത്തിന്റെ കാര്യങ്ങളിൽ ചില കാര്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. അന്ന് സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന പല നേതാക്കളും അറിയാതെ പെട്ടെന്ന് സമരം ഒരു ജുഡീഷ്യൽ അന്വേഷണ പ്രഖ്യാപനത്തിലൂടെ അവസാനിക്കുകയായിരുന്നു. ഇതിനെ സംബന്ധിച്ച ദുരൂഹതകൾ നീക്കുന്ന രീതിയിൽ അന്ന് മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയം വർക്ക് ചെയ്യുന്ന ഒരു വാരികയിൽ എഴുതിയിരിക്കുന്ന വിവരങ്ങളാണ് അത്. സോളാർ സമരത്തിന്റെ കഥയിൽ ആരും അറിയാതെ പോയ ചില വെളിപ്പെടുത്തലുകൾ ആണവ. അതിൽ പറയുന്നത് പ്രകാരം പിണറായി വിജയന്റെ വിശ്വസ്തനും കൈരളി ചാനൽ എം ഡിയുമായ ജോൺ ബ്രിട്ടാസ് സമരം അവസാനിപ്പിക്കാനുള്ള വഴികൾ തേടി ജോൺ മുണ്ടക്കയത്തെ ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്നെല്ലാമാണ്. ഇനി ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. സമരത്തിന്റെ പുരോഗതി നിരീക്ഷിച്ച് ഓഫീസിലിരിക്കുകയായിരുന്ന എനിക്ക് പതിനൊന്ന് മണിയോടെ ഒരു ഫോൺ കോൾ വന്നു. സുഹൃത്തും പിണറായി വിജയന്റെ വിശ്വസ്തനും കൈരളി ചാനലിന്റെ വാർത്താ വിഭാഗം മേധാവിയുമായ ജോൺ ബ്രിട്ടാസിന്റെ കോളായിരുന്നു അത്. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ എന്ന് ബ്രിട്ടാസ് ചോദിച്ചു. എന്താ അവസാനിപ്പിക്കണമെന്ന് തോന്നി തുടങ്ങിയോ എന്ന് ഞാനും തിരിച്ചു ചോദിച്ചു. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടാസിന്റെ കോൾ എന്ന് എനിക്ക് മനസ്സിലായി. ഉടനെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നതായിരുന്നു ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം നേരത്തെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടി. അതെ, അത് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് ബ്രിട്ടാസ്. നിർദ്ദേശം ആരുടേതാണെന്ന് ഞാൻ ചോദിച്ചു. നേതൃത്വത്തിലുള്ള തീരുമാനമാണെന്ന് ഉറപ്പുവരുത്തി. ശരി, സംസാരിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. നേരെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിളിച്ച് ബ്രിട്ടാസ് പറഞ്ഞത് അദ്ദേഹത്തെ അറിയിച്ചു. പാർട്ടി തീരുമാനമാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. ആണെന്നാണ് മനസ്സിലാകുന്നതെന്ന് ഞാനും പറഞ്ഞു. എങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറയാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ ബന്ധപ്പെട്ടു. തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും തുടർന്ന് കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ച് സംസാരിച്ചു. തുടർന്ന് ഇടതു പ്രതിനിധിയായി A K Premachandran U D F നേതാക്കളെ കണ്ടു. അതോടെ സമരം തീരാൻ അരങ്ങൊരുങ്ങി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ സമരവും പിൻവലിച്ചു. അപ്പോഴേക്കും ബേക്കറി ജംഗ്ഷനിൽ സമരക്കാർക്കൊപ്പം നിന്ന ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ കഥ അറിഞ്ഞിരുന്നില്ല.
സമരം ഒത്തുതീർപ്പായത് തോമസ് ഐസക് അറിഞ്ഞത് ഒരു ചാനലിൽ നിന്ന് വിളിച്ച് അറിയിച്ചപ്പോൾ മാത്രമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചയാകുവാൻ പോകുന്ന വെളിപ്പെടുത്തലാണ് ജോൺ മുണ്ടക്കയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അദ്ദേഹത്തെ മാനസികമായി വേട്ടയാടിയ സോളാർ വിവാദത്തിന്റെ പിന്നാമ്പുറ കഥകൾ മറനീക്കുന്ന ലേഖന പരമ്പരയുടെ മൂന്നാം ഭാഗത്താണ് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സോളാർ വിഷയം എങ്ങനെയാണ് പെട്ടെന്ന് അവസാനിച്ചത് എന്ന് തുടങ്ങിയിട്ടുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരം കൂടെ ഇത് മാറുകയാണ്.